ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
അഷ്ടമസർഗം പഞ്ചമഹായജ്ഞം. ഗൃഹസ്ഥാശ്രമധർമാന്യ ജനതാഹ്യവമന്യത്തെ തസ്യാ ഗച്ഛത്യധോ ഭൂതിഃ പ്രഭാവോഭ്യുദയോപി ച.
യാ ജനതാഹി ഗൃഹസ്ഥാശ്രമധർമാൻ, യാതൊരു ജനതയാണോ ഗൃഹസ്ഥാശ്രമധർമ്മങ്ങളെ അവമന്യതെ അവമാനിക്കുന്നത്, അപമാനിക്കുന്നത്, തസ്യാഭൂതി പ്രഭാവ അവൻ്റെ ഐശ്വര്യവും ശക്തിയും അഭ്യുദയ അഭിച മേന്മയും അധഃ ഗച്ഛതി അധപ്പതിച്ചു പോകും. അപ്പൊ ചില ആളുകൾ ഈ ഗൃഹസ്ഥാശ്രമ ധർമ്മത്തെ അപമാനിക്കും. അപ്പൊ എങ്ങനെ അപമാനിക്കുന്നത്? ഗുരു പറഞ്ഞതുപോലെ പഞ്ചധർമ്മങ്ങളും പഞ്ചമഹായജ്ഞങ്ങളും ഒന്നും ചെയ്യാതെ അനുഷ്ഠിക്കാതെ ജീവിതത്തെ ഒരു ധൂർത്തടിച്ച് കളയാന്ന് പറയില്ലേ, വിഷയലമ്പടനായി ധാരാളിയായി ഒരു ഉപഭോഗിയായി ഇതിലൊന്നും ശ്രദ്ധിക്കാതെ ജീവിക്കുകയാണെങ്കിൽ ഈ ഗാർഹസ്ഥ്യ ജീവിതത്തെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അപമാനം എന്ന് പറയുന്നത്. നമുക്ക് ലഭിച്ചിട്ടുള്ള നല്ല ഒരു ജീവിതത്തെ നമ്മൾ തുലച്ചു കളയും, ഇതൊന്നും അറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചിലപ്പോൾ ഇതിനെ അവഹേളിക്കുന്ന തരത്തിൽ ഈ ധാർമ്മിക അടിത്തറകളെ മാനിക്കാതെ ജീവിക്കും. മദ്യപാനിയായി ഒക്കെ ജീവിക്കും, ഹിംസാലുവായി ജീവിക്കും. അത് അപമാനമാണ്. അവർക്കെന്തുണ്ടാകുന്നു? ഐശ്വര്യവും ശക്തിയും മേന്മയും നശിക്കും. അങ്ങനെയാണ് വമ്പന്മാരായ പല സമ്പന്നന്മാരും പിന്നീട് തകർന്ന് തരിപ്പണമായിട്ട് പോയിട്ടുള്ളത്. വലിയ തറവാടുകളൊക്കെ, പണ്ടുകാലത്ത് വലിയ വലിയ തറവാടുകളൊക്കെ നിങ്ങൾ കേരളത്തിൽ പലയിടത്തും പോയി നോക്കുമ്പോൾ കാണാം, വലിയ മാളികകളൊക്കെ അത് കെട്ടിപ്പൊക്കാൻ പോലും കഴിയാതെ ചിതലരിച്ച് കിടക്കുന്നതൊക്കെ. എന്തുകൊണ്ടാ? ആനയുണ്ടായിരുന്ന കുടുംബമായിരുന്നു എന്ന് പറയും. ആനയുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വീടാ. ഇന്ന് ബെൻസ് കാറുണ്ടായിരുന്നു ഉണ്ട് എന്ന് പറയുന്നത് പോലെയാണെന്ന് ആനയുണ്ടായിരുന്നു എന്ന് പറയുന്നത്. കാരണം അവർ ജീവിതം ഗാർഹസ്ഥ്യധർമ്മം വേണ്ട വിധത്തിൽ അനുഷ്ഠിച്ചില്ല, ഗാർഹസ്ഥ്യത്തെ അപമാനിച്ചു. അതുകൊണ്ടാണ് അവർക്ക് അധപ്പതനമുണ്ടായത്, ഐശ്വര്യങ്ങൾ നശിച്ചു പോയത്, അവരുടെ ശക്തി നശിച്ചു പോയി. അപ്പം നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിലൂടെ ശക്തിയും ഐശ്വര്യവും ആർജിക്കണം. അത് എന്നിട്ട് മോക്ഷത്തിലേക്ക് കൊണ്ടുപോകണം. ധാർമ്മിക അടിത്തറയുണ്ടെങ്കിൽ മാത്രമാണ് മോക്ഷപ്രാപ്തി സാധ്യമാവുകയുള്ളൂ.
ഇതി സമ്യക് വിമൃശ്യൈത നിർവാഹ്യമിതി ചേന്മതിഃ പ്രസന്നാ സ്യാത് തദ പ്രാജ്ഞോ ഗാർഹസ്ഥ്യായ പ്രവർത്തതാ.
ഇതി ഇപ്രകാരം സമ്യക് വിമർശ്യ നല്ലതുപോലെ നിരൂപണം ചെയ്ത് മനസ്സിലാക്കിയിട്ട് ഏതത് നിർവാഹ്യമിതി ഇത് നിർവഹിക്കേണ്ടതാണെന്ന് മതിഹി ബുദ്ധി പ്രസന്നയായിട്ട് ഛേദസ്യാത് ഭവിക്കുകയാണെങ്കിൽ തദഹ അനന്തരം പ്രാജ്ഞഃ ബുദ്ധിമാൻ ഗാർഹസ്ഥ്യായ ഗൃഹസ്ഥാശ്രമധർമ്മത്തിനായിട്ട് പ്രവർത്തതാം പ്രവർത്തിക്കട്ടെ. ഈ ധർമ്മശാസ്ത്രം നല്ലവണ്ണം മനസ്സിലാക്കണം നമ്മൾ. ഇത് വെറുതെ പറയുന്നതല്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ സുഖവും ഐശ്വര്യവും പൂർണ്ണതയും ഒക്കെ നേടണമെങ്കിൽ ധർമ്മമറിയണം. ധർമ്മമറിയാതെ ഒരു മൂല്യബോധമില്ലാതെ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തകർച്ച നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അതുകൊണ്ടാണ് പറയുന്നത് സമ്യക്ക് വിമർശ്യ, നല്ലപോലെ അതിനെ മനസ്സിലാക്കണം. വിമർശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരൂപണം ചെയ്ത് മനസ്സിലാക്കണം. ഇതെല്ലാം പഞ്ചമഹായജ്ഞത്തെക്കുറിച്ചൊക്കെ നല്ലവണ്ണം മനസ്സിലാക്കണം. എന്നിട്ട് തെളിഞ്ഞ ബുദ്ധിയോട് കൂടിയിട്ട് പ്രസന്നാമതിഹി, ബുദ്ധി നല്ലവണ്ണം തെളിയണം. അതിൽ കാർമേഘങ്ങൾ വന്ന് മൂടിയാലൊന്നും കാണുകയില്ല. തെളിഞ്ഞ ബുദ്ധി കൊണ്ട് ചിന്തിച്ചതിന് ശേഷം അവൻ ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിനായിട്ട് പ്രവർത്തിക്കണം. ആ dharmam അനുഷ്ഠിക്കാനായിട്ട് പ്രവർത്തിക്കണം എന്ന് പറയുകയാണ്. അല്ലാതെ അതിൽ നിന്ന് ഒളിച്ചോടരുത്. ഗാർഹസ്ഥ്യധർമ്മത്തിൽ ദുഃഖം വന്നു കഴിഞ്ഞാൽ ഉടനടി അവർ സന്യാസം സ്വീകരിക്കാമെന്ന് വിചാരിക്കും. പകുതി പകുതി വെച്ച് നിർത്തും ഗാർഹസ്ഥ്യം. സന്യാസമാണെങ്കിൽ വളരെ എളുപ്പമാണെന്ന് വിചാരിക്കും. പക്ഷെ സന്യാസം എളുപ്പമാകണമെങ്കിൽ ഗാർഹസ്ഥ്യത്തിലൂടെ അവരുടെ ചിത്തം ശുദ്ധമായിട്ട് തീരണം. എന്നാൽ മാത്രമാണ് കർമ്മഭാരമില്ലാതെ സന്യസിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കർമ്മഭാരം സന്യാസിക്കും ഉണ്ടാകും. അതാണ് പണ്ട് ഒരു കഥ പറയാറുള്ളത് പോലെ ഒരു കൗപീനം വരുത്തി വെച്ച വിനാന്ന് പറയും. ഒരു എലിയുടെ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, കേട്ടിട്ടുണ്ടാവും നിങ്ങളത്. ഒരു സന്യാസിയുടെ കൗപീനം എലി കടിച്ചു. അദ്ദേഹം വിജനത്തിൽ താമസിക്കുക. ആകെ 2 കൗപീനം ഉണ്ടായിരുന്നുള്ളൂ അദ്ദേഹത്തിന്. അങ്ങനെ എലി കടിച്ചപ്പോൾ ഒരു കൗപീനം കിട്ടാമെന്ന് വിചാരിച്ച് അദ്ദേഹം ഭിക്ഷയ്ക്ക് ഗ്രാമത്തിലേക്ക് പോയപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവരൊരു കൗപീനം വാങ്ങിക്കൊടുത്തു. അപ്പോൾ പക്ഷെ അവരൊരു ഉപദേശവും കൊടുത്തു, എലിയെ ഓടിക്കാനായിട്ട് പൂച്ചയെ വളർത്താം സ്വാമി എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി പൂച്ചയെയും കൊടുത്തു അവർ സ്വാമിക്ക്.
അപ്പോൾ പൂച്ചയെയും കൊണ്ടുവന്നു. പൂച്ച ആശ്രമത്തിലെത്തിയപ്പോൾ എപ്പോഴും കരഞ്ഞുകൊണ്ടേയിരിക്കും. ആ പൂച്ചയ്ക്ക് പാല് കൊടുക്കണം. സന്യാസിക്ക് അവിടുന്ന് പാല് കിട്ടാനാണ്. അപ്പോൾ സന്യാസി വീണ്ടും ഭിക്ഷയ്ക്കായിട്ട് ഗ്രാമത്തിൽ ചെന്നപ്പോൾ പറഞ്ഞു, പൂച്ച എപ്പോഴും കരച്ചിലോട് കരച്ചിലാണ്, എന്താ ചെയ്യാന്നറിയില്ല. അപ്പോൾ അവർ പാല് കൊടുത്തു. എന്നിട്ട് അവർ ഉപദേശം കൊടുത്തു, ഒരു പശുവിനെ വളർത്തണം സ്വാമി എന്ന് പറഞ്ഞു. പശുവിനെ എവിടെ നിന്ന് കിട്ടും? അപ്പോൾ പശുവിനെ അവർ തരാമെന്ന് പറഞ്ഞു ഗ്രാമത്തിലുള്ളവർ. പശുവിനെ കൊടുത്തു അവർ. ആ പശുവിനെ കൊണ്ടുവന്നു. ആ പശുവിനെ കൊണ്ടുവന്നപ്പോൾ കർമ്മം വീണ്ടും കൂടി. കാരണം പശുവിന് പുല്ലരിയണം, വൈക്കോലിടണം, വെള്ളം കൊടുക്കണം. അപ്പോൾ ഗ്രാമത്തിലേക്ക് പോയി ആരെങ്കിലും സഹായത്തിന് കിട്ടുമോ എന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ വൈക്കോൽ ഇതൊക്കെ കൊടുത്തിട്ട് അവർ ഉപദേശം കൊടുത്തു, സ്വാമി ഇവിടെ നിന്ന് എപ്പോഴും ആൾ വന്ന് സഹായിക്കാനൊന്നും പറ്റില്ല, സ്വാമി ഒരു കല്യാണം കഴിച്ചേക്കുന്നു പറഞ്ഞു. അപ്പോൾ ഗ്രാമത്തിലൊരു പെൺകുടി തയ്യാറാവുകയും ചെയ്തു. അങ്ങനെ സ്വാമി കല്യാണവും കഴിച്ചു. അങ്ങനെ ജീവിതം കർമ്മത്തിലേക്ക് വിടുകയാണെങ്കിൽ സന്യാസിമാരാണെങ്കിലും കർമ്മം പൂർവജന്മ കൃതങ്ങളാണ്. ഈ കർമ്മം ഇങ്ങനെ ഇങ്ങനെ തഴച്ച് തഴച്ച് തഴച്ചിങ്ങനെ വളരും. അത് വളർന്ന് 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 വീണ്ടും ബന്ധനം ബന്ധനം എന്ന് തന്നെ പറയാം. അപ്പം അതുകൊണ്ട് ഗാർഹസ്ഥ്യത്തിൻ്റെ തലത്തിൽ ഈ വാസനകൾ കുറെ വിമലീകരിക്കപ്പെടുകയാണെങ്കിൽ ആ കീറിയ കൗപീനത്തിൽ തന്നെ ജീവിച്ചാൽ മതിയായിരുന്നു. കൗപീനമില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ കൗപീനം വരുത്തി വെച്ച വിനകൾ എന്ന് പറയുന്ന പോലെ കർമ്മങ്ങൾ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ചു വരും മനുഷ്യന്. അതാണ് പറയുന്നത് സമ്യക്ക് വിമർശി, നല്ലവണ്ണം വിമർശിച്ച്, അതായത് നിരൂപിച്ച് മനസ്സിലാക്കണം. ഇതല്ലാതെ കർമ്മമെന്ന് പറയുന്നത് പുറത്തല്ല, അകത്താണ് ഇരിക്കുന്നത്. അകത്തിരിക്കുന്ന കർമ്മം ശുദ്ധമായാൽ മാത്രമാണ് പുറത്ത് നമുക്ക് പ്രലോഭനങ്ങളില്ലാതിരിക്കുള്ളൂ. അല്ലെങ്കിൽ പുറത്ത് നല്ല പ്രലോഭനങ്ങൾ ഉണ്ടാകും എല്ലാവർക്കും. വീണ്ടും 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 ജീവിതം ദുരിതക്കയത്തിലേക്ക് പോകാൻ വേറൊന്നും വേണ്ട. നല്ലവണ്ണം ഗാർഹസ്ഥ്യ ജീവിതം കർമ്മം ചെയ്ത് തീർത്തോളണം. പിന്നെ ഇനി ഒന്നും ഉണ്ടാകരുത്, ബാക്കിയിരിക്കരുത്. ഇനി നാളേക്ക് വേണ്ടിയിട്ട് ഇനിയും ജീവിക്കാൻ ആഗ്രഹിക്കരുത്. ഇതേ ജീവിതം തന്നെ സന്യാസം ജീവിക്കാൻ ആഗ്രഹിക്കണം. ഈ ജീവിതം തീർക്കണം. എന്നിട്ട് ഇനി ഇതിലും നല്ല സുഖം അടുത്തൊരു കല്യാണം കഴിച്ചാൽ കിട്ടുമെന്ന് വിചാരിക്കരുത്. അപ്പം അടുത്ത ജന്മം വേണ്ടി വരും ഒന്നും കൂടി. ഇത് തന്നെയാണ് അടുത്ത കല്യാണത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇത്ര സമ്പത്തോടു കൂടിയിട്ടും സൗന്ദര്യത്തോടു കൂടി കല്യാണം കഴിച്ചാലും ഇത് തന്നെയാണ് ജീവിതം. അപ്പം അതുകൊണ്ട് ബന്ധനം, ദുരിതം ഇതൊക്കെ മാറി മോക്ഷം എന്ന ആ തലത്തിലേക്ക് മനസ്സ് വ്യാപരിപ്പിച്ചെടുക്കണം. എപ്പോഴും അത് ഉയർത്തി ഉയർത്തിയെടുക്കണം. മോക്ഷം, സന്യാസത്തിലൂടെ മോക്ഷം. മോക്ഷമാണ് മനുഷ്യൻ്റെ പരമ സാക്ഷാത്കാരമായി പരമലക്ഷ്യമായിരിക്കുന്നത്. ഗാർഹസ്ഥ്യം പരമലക്ഷ്യമല്ല. ഗാർഹസ്ഥ്യം ഒരു വാതായനം മാത്രമാണ്, അതിലൂടെ കടന്നു പോകാനുള്ളതാണ്. അതുകൊണ്ട് നല്ലവണ്ണം ഇത് നിരൂപിച്ച് മനസ്സിലാക്കിയിട്ട് ബുദ്ധി പ്രസന്നമാക്കിയിട്ട് ഗാർഹസ്ഥ്യധർമ്മം നല്ലവണ്ണം അനുഷ്ഠിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. അതൊന്ന് ഒളിച്ചോടരുതെന്നാണ്. എവിടെ വേദനയുണ്ടോ, എവിടെ ദുഃഖമുണ്ടോ, എവിടെ പിടച്ചിലുണ്ടോ, അവിടെയൊക്കെ തന്നെ നമ്മൾക്ക് അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന വേദനയുടെ കഥനത്തിൻ്റെ ഒരു എരിതീ നമ്മുടെ മനസ്സിലേക്ക് വീഴും. ഒരു ജീവി വധിക്കപ്പെടുമ്പോൾ, വേദനിക്കുമ്പോൾ, മനുഷ്യനായാലും അങ്ങനെ തന്നെയാണ്. അവരുടെ ഉള്ളിൽ നിന്ന് ദുഃഖത്തിൻ്റെ ഒരു തീക്കനൽ നമ്മുടെ മനസ്സിലേക്ക് വിക്ഷേപിക്കപ്പെടും. അത് അവിടെ കിടന്ന് കത്തിയെരിയും. ചില സമയത്ത് അതിൻ്റെ എരിച്ചിൽ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ നമ്മൾക്ക് ചില സമയങ്ങൾ കടന്നു വരുമ്പോൾ ആ വേറൊരു ജീവിയെ നമ്മൾ വേദനിപ്പിച്ച, ദുഃഖിപ്പിച്ച ആ തീപ്പൊരി നമ്മളെ ആകെ വിഴുങ്ങിക്കളയും. അപ്പം നമ്മൾ കർമ്മം അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തുന്ന സമയത്താണ് നമ്മൾ അറിയുന്നുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിക്കണം, നികൃഷ്ട കർമ്മങ്ങളിലേക്ക് പോകരുതൊരിക്കലും. ഗൃഹസ്ഥാശ്രമധർമ്മം സ്വീകരിച്ച് മദ്യപാനത്തിലേക്കോ ധൂർത്തിലേക്കോ വിഷയലമ്പടത്വത്തിലേക്കോ ഹിംസയിലേക്കോ ഒന്നും പോകരുത്. നാം നമ്മളുടെ ജീവിതം കൊണ്ട് നാം സന്തോഷിക്കുന്നതോടൊപ്പം തന്നെ നമ്മെപ്പോലെ മറ്റെല്ലാവരും സന്തോഷിക്കുവാൻ ആഗ്രഹിക്കണം. വേറൊരാൾ സന്തോഷിക്കുന്നത് കാണുമ്പോൾ ഈർഷ്യയുണ്ടാകരുത്. രണ്ടുപേർ സന്തോഷിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അവർ സന്തോഷിക്കുന്നതിൽ അസൂയ പൂണ്ടിരിക്കാൻ പാടില്ല. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ വേറൊരാളുടെ ഒരു സന്തോഷത്തിൽ സന്തോഷിക്കുന്നില്ല എന്നുള്ളതൊരു സത്യമുണ്ട്. പ്രത്യേകിച്ചും പല വീടുകളിലും അങ്ങനെ കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് വേറൊരാൾ സന്തോഷിക്കുമ്പോൾ മനസ്സിൽ പറയണം, ഈശ്വരൻ എത്ര അനുഗ്രഹീതനാണ്, അനുഗ്രഹീതമായിട്ടുള്ള ജീവിതമാണ് എനിക്ക് തന്നിരിക്കുന്നത്. കാരണം എൻ്റെ ചുറ്റുമുള്ള മനുഷ്യരുടെ സന്തോഷം കാണാനുള്ള കണ്ണ് എനിക്ക് തന്നിട്ടുണ്ടല്ലോ എന്ന് നമ്മൾ പ്രാർത്ഥനയോടുകൂടിയിട്ട് കൃതജ്ഞതയോടുകൂടിയിട്ട് ഓർക്കണം. നമ്മളും സന്തോഷിക്കണം. നമ്മളുടെ ദുഃഖം വേറൊരാളെ പറഞ്ഞോ കാണിച്ചോ കൊടുത്ത് അവരെയും ദുഃഖിപ്പിക്കരുത് നമ്മൾ.
ദുഃഖമല്ല ജീവിതത്തിന് ആവശ്യം. ആരും ദുഃഖത്തെ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് സിനിമാ പാട്ടുകളിൽ പോലും പറയുന്നത്, ചിരിക്കുന്ന സമയത്ത് കൂടെ ചിരിക്കാൻ 1000 ആളുകളുണ്ടാകും, ദുഃഖിക്കുന്ന സമയത്ത് ആരും ഉണ്ടാകില്ല എന്ന്. നമ്മൾ നിരന്തരമായി പരിദേവനങ്ങളും പരിതാപങ്ങളും വേറൊരാളോട് പങ്കുവെച്ചുകൊണ്ടിരുന്ന അയാൾ പിന്നെ നമ്മളെ കാണുമ്പോൾ ഓടി ഒളിക്കും. ആദ്യം ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചിലവ് കേൾക്കാൻ സന്നദ്ധമാകും. ഇത് നിങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറില്ലെങ്കിലോ അയാളെ കാണുന്നത് തന്നെ നമുക്ക്, കാരണം അയാൾ പറയുന്ന ദുരിതം മുഴുവനും നമ്മുടെ ദുരിതമായിട്ട് മാറും. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആളിലേക്ക് ഈ ദുരിതത്തിൻ്റെ സംസ്കാരം അങ്ങ് കടന്നു വരും, നമ്മളുടെയും ദുഃഖമായിട്ട് മാറും. അതുകൊണ്ട് നിങ്ങൾ ആരെയും ദുഃഖിപ്പിക്കരുത്. നിങ്ങൾ സ്വയം ദുഃഖിക്കാനും പാടില്ല. ദുഃഖിക്കാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ഉള്ളത് കൊണ്ട് തൃപ്തി ഉണ്ടാകണം. എനിക്ക് ആൾറെഡി ഇപ്പോൾ തന്നെ ഈശ്വരൻ തന്നിട്ടുള്ള ഈ ജീവിതം സംതൃപ്തമാണ്. അതിൻ്റെ മാനദണ്ഡം ഒന്നും നിങ്ങൾ വെക്കരുത്. എനിക്ക് ധനമുണ്ടെന്നോ എനിക്ക് സൗന്ദര്യമുണ്ടെന്നോ കുടുംബമഹിമയുണ്ടെന്നോ രാഷ്ട്രീയ ബലമുണ്ടെന്നോ ഒന്നുമുള്ള ചിന്തകളൊന്നും കൊണ്ടുവരരുത്. ഞാനിപ്പോൾ എങ്ങനെയാണോ അതിൽ ഞാൻ സന്തുഷ്ടനാണ്. എൻ്റെ ഉണ്മയാണ് സന്തോഷത്തിൻ്റെ ഇരിപ്പിടം, ആത്മാവാണ് സന്തോഷത്തിൻ്റെ ഇരിപ്പിടം. ആത്മാവ് ഉള്ളിടത്തോളം എന്ന് പറയുമ്പോൾ ആത്മാവ് എന്നെന്നും ഉള്ളതാണ്, ആ സന്തോഷം എന്നെന്നും ഉള്ളതാണ്. ശരീരം പോകുമ്പോഴോ, ശരീരം പോകുമ്പോഴും സന്തോഷം പോകുന്നില്ല, ആനന്ദം പോകുന്നില്ല, ശരീരമേ പോകുന്നുള്ളൂ. ആനന്ദം പോകാത്തത് എന്തുകൊണ്ടാണ്? ആനന്ദവും ആത്മാവും ഒന്നു തന്നെയാണ്. ആനന്ദവും ആത്മാവും അനന്യമാണ്. അപ്പോൾ ശരീരം പോകുമ്പോഴും ആത്മാവ് പോകാത്തത് കൊണ്ട് ആനന്ദം പോകുന്നില്ല. അപ്പം നമുക്ക് മരിക്കുമ്പോഴും അതൃപ്തിയില്ല. കാരണം എന്താ? മരിക്കുന്നത് ശരീരമാണ്, ആത്മാവല്ല എന്ന് നമുക്കറിയാം. ഇതാണ് ഗുരു പറഞ്ഞു തരുന്നത്. ഗാർഹസ്ഥ്യ ജീവിതം തെരഞ്ഞെടുത്തിട്ട് അനർത്ഥകരമായി ജീവിക്കരുത്, സാർത്ഥകമായിട്ട് ജീവിക്കണം. പറഞ്ഞു തന്നതുപോലെ തന്നെ ജീവിക്കണം, അതാണ് വേണ്ടത്. അടുത്ത ശ്ലോകം 216.
ആശ്രിത്യാനവധാനേന ഗാർഹസ്ഥ്യം തു മഹത്തരം തന്നികൃഷ്ടതരം കുർവൻ ലോകാനർത്ഥായ ജീവതി.
മഹത്തരം ഗാർഹസ്ഥ്യന്തു, മഹത്തരമായ ഗൃഹസ്ഥാശ്രമത്തെ ആകട്ടെ അനവധാനേന അശ്രദ്ധയോടെ ആശ്രിത്യ ആശ്രയിച്ചിട്ട് തത് അതിനെ നികൃഷ്ടതരം കുറുവൻ വളരെ നികൃഷ്ടമായി ചെയ്യുന്നവൻ ലോകാൻ അനർത്ഥായ ജീവതി ലോകത്തിൻ്റെ അനർത്ഥത്തിനായിട്ട് ജീവിക്കുന്നു. ഇപ്പോൾ ഒരാൾ കല്യാണം കഴിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹം ധർമ്മവിരുദ്ധമായ രീതിയിൽ ജീവിക്കാൻ തുടങ്ങുകയാണെങ്കിൽ മിക്കവാറും ആളുകളുടെ ജീവിതം അങ്ങനെ തന്നെയാണ്. അയാൾ മദ്യപാനിയാകുന്നു. അദ്ദേഹം അനുഷ്ഠിക്കേണ്ടതൊന്നും അനുഷ്ഠിക്കുന്നില്ല, പഞ്ചമഹായജ്ഞങ്ങളൊന്നുമേ ചെയ്യുന്നില്ല, പഞ്ചധർമ്മങ്ങളും ചെയ്യുന്നില്ല, പഞ്ചശുദ്ധിയും ചെയ്യുന്നില്ല. അത്തരം ഗാർഹസ്ഥ്യ ധർമ്മങ്ങളിൽ അനുഷ്ഠിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ചടങ്ങുകളൊന്നും കർത്തവ്യങ്ങളൊന്നും ചെയ്യാതെ തോന്നിയതുപോലെ ജീവിച്ചു പോകുകയാണെങ്കിൽ അദ്ദേഹം നികൃഷ്ടമായിട്ട് ജീവിക്കുകയാണ്. നികൃഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്കൃഷ്ടം നികൃഷ്ടം. ഉത്കൃഷ്ടം എന്ന് പറഞ്ഞാൽ ധർമ്മത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നത് ഉത്കൃഷ്ട ജീവിതവും, നികൃഷ്ട ജീവിതം എന്ന് പറഞ്ഞാൽ കൃമി കീടങ്ങളെ പോലെ താന്നതരം ജീവിതത്തിലേക്ക് പോകുന്നതാണ് നികൃഷ്ട ജീവിതം. അതിലൂടെ ലോകത്തിൻ്റെ അനർത്ഥം ഉണ്ടായിത്തീരുകയും ചെയ്യുന്നു. അനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥമുള്ള ജീവിതവും അനർത്ഥകരമായ ജീവിതവും രണ്ടു തരം ജീവിതമുണ്ട്. ധർമാനുസന്ധാനം ചെയ്യുന്നതാണ് സാർത്ഥകമായ ജീവിതം. ധർമ്മവിരോധിയായ രീതിയിൽ ജീവിക്കുന്നതാണ് അനർത്ഥകരമായ ജീവിതം. അപ്പോൾ ഒരു അനർത്ഥമുണ്ടായാൽ അതിനെ തുടർന്ന് അനർത്ഥ പരമ്പരകളുണ്ടാകും. ഇപ്പോൾ ഗൃഹസ്ഥാശ്രമി ഗാർഹസ്ഥ്യധർമ്മം അനുഷ്ഠിക്കുമ്പോൾ അഹിംസ പാലിക്കണം. പഞ്ചധർമ്മങ്ങളിൽ പ്രാധാന്യമുള്ളതാണ് അഹിംസ. അപ്പം നമ്മളതിനെ അവഗണിച്ചാലോ, ആ അവഗണനയുടെ പരിണതഫലമായ വേറൊരു ദുരന്തം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഒരു ദുരന്തമല്ല, നമ്മളുടെ കർമ്മങ്ങൾ തന്നെ പരമ്പരകര ആയകൊണ്ട് ദുരന്ത പരമ്പരകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും പലതും. ഹിംസ പാടില്ല.
അഹിംസ പരമോ ധർമ്മ, അഹിംസ പരമമായ ധർമ്മമാണ് എന്ന് ഭാരതീയ ധർമ്മശാസ്ത്രങ്ങളിൽ ഊന്നി ഊന്നി പറയുന്നതാണ്. ഗുരുവും അത് ഊന്നി പറയുന്നു. മഹാത്മാക്കളെല്ലാവരും തന്നെ അഹിംസയെ കുറിച്ച് പറയുന്നു. ബൈബിളിൽ പഴയ നിയമത്തിൽ മോസസിന്റെ കൽപ്പനകളിൽ 10 കൽപ്പനകളിലൊന്നും പറയുന്നത് കൊല്ലരുത് എന്നാണ്. ശ്രീബുദ്ധൻ അഹിംസയെ വളരെ മഹത്തരമായ ഒരു ധർമ്മമായിട്ടാണ് കരുതിയിട്ടുള്ളത്. ഭാരതത്തിലെല്ലാ ധർമ്മശാസ്ത്രങ്ങളിലും അഹിംസയെക്കുറിച്ച് പറയുന്നുണ്ട്. പതഞ്ജലിയുടെ യമനിയമങ്ങൾ പറഞ്ഞപ്പോൾ അഹിംസയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രധാനപ്പെട്ട കൃതികളിലൊക്കെ തന്നെ അഹിംസയെക്കുറിച്ച് സിദ്ധാന്തിക്കുന്നുണ്ട്. ജീവകാരുണ്യ പഞ്ചകം, അഹിംസ എന്നൊക്കെ പേരുള്ള കൃതി ഗുരു എഴുതിയിട്ടുണ്ട്. ജീവകാരുണ്യ പഞ്ചകത്തിൽ മനുഷ്യനെ നല്ല മനുഷ്യനെന്ന് പറയണമെങ്കിൽ അവൻ കൊല്ലാത്ത മനുഷ്യനായിരിക്കണം, ജീവികളെ കൊല്ലാത്ത മനുഷ്യനായിരിക്കണം, കൊന്നു തിന്നാത്തവനുമായിരിക്കണം എന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. കൊല്ലായിൽ അവൻ ഗുണമുള്ള പുമാൻ, അല്ലായിൽ മൃഗത്തോടു തുല്യനവൻ എന്ന് പ്രത്യേകം പറയുന്നു ഗുരു. ഗാർഹസ്ഥ്യധർമ്മം നമുക്ക് കിട്ടിയിട്ട് എല്ലാ ജീവികളെയും കൊന്ന് കറി വെച്ച് തിന്നുന്നത്, ശവക്കറികൾ തിന്ന് ശീലിക്കുന്നതും നമ്മളുടെ വയറ് ശ്മശാനഭൂമിയാക്കി തീർക്കുന്നതും ഒക്കെ നമ്മളുടെ ഗാർഹസ്ഥ്യത്തിലെ നികൃഷ്ടതയെ നമ്മൾ വലിച്ചഴയ്ക്കുന്നതാണ്. അപ്പോൾ ഗുരുദേവധർമ്മത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് അഹിംസ.